വരുമ്പോ
തിരു ഇന്ന് തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ നിൽക്കുമ്പോൾ എനിക്ക് മറ്റൊരു സന്തോഷം കൂടി പറയാനുണ്ട്.
ആ, തീർച്ചയായും.
എന്താണ്?
തിരുവനന്തപുരത്തുകാർക്ക് ഓരോരുത്തർക്കും ഹൃദയത്തിൽ തൊട്ട് പറയാം, ചിത്തിര തിരുനാൾ അദ്ദേഹത്തിന്റെ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ പേരിലുള്ള നാഷണൽ അവാർഡ് ഇപ്പൊ പോയി അദ്ദേഹത്തിന്റെ ഇതിൽ മേടിച്ചിട്ടാണ് ഞാൻ ഈ സ്റ്റേജിൽ വന്ന് നിൽക്കുന്നത്.
Yes, that's a proud moment. Trivandrum, congratulations, Jayaram ഏട്ടാ.
അതിലും അതിലും വലിയൊരു പ്രൗഡ് എനിക്ക് തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ നിൽക്കുമ്പോൾ എന്താണ് പറയാൻ.
ഒരുപാട് തീർച്ചയായിട്ടും നമുക്കറിയാം, ചേട്ടൻ ഇപ്പൊ ഇവിടെ സ്റ്റേജിൽ നിൽക്കുമ്പോൾ എന്തുമാത്രം അഭിമാനത്തോടുകൂടിയായിരിക്കും നിൽക്കുന്നത്. നമ്മൾ മലയാളികൾ ഓരോരുത്തരും തീർച്ചയായിട്ടും ചേട്ടന്റെ പേരിൽ അഭിമാനിക്കുന്ന ആൾക്കാർ തന്നെയാണ്.
സിനി- സിനി- സിനിമയിൽ നിന്ന് എനിക്കും ആ, സ്പോർട്സിൽ നിന്നും ആ, ശ്രീജേഷ് നമ്മുടെ ഹോക്കി ക്യാപ്റ്റനായിട്ടുള്ള ഞങ്ങൾ രണ്ടുപേരും ഇപ്പൊ അത് ഏറ്റുവാങ്ങിയിട്ട് ഞാൻ അവിടെ നിന്നാണ് നേരെ കൊണ്ടുവരുന്നത്.
യെസ് യെസ് യെസ്, ട്രിവാൻഡ്രം ഒരു വലിയ കൈയ്യടി നമുക്ക് കൊടുത്താലോ? നമ്മുടെ സ്നേഹം, our appreciation to getting this award ആണ് നമ്മൾ ഈ കാണിക്കുന്നത്. വൺസ് അഗൈൻ കൺഗ്രാറ്റുലേഷൻ ചേട്ടാ. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും മറ്റൊരു റിക്വസ്റ്റ് കൂടിയുണ്ട്.
അതെ,
ചേട്ടനെ നേരിട്ട് കാണാൻ കിട്ടുമ്പോ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഒന്ന് നമുക്ക് ഇമിറ്റേറ്റ് ചെയ്യാനാ.
റെട്രോയുടെ സെറ്റില് ചേട്ടൻ ഒബ്സർവ് ചെയ്ത് അങ്ങനെ ഏഹ്, പണി കൊടുക്കാറുണ്ടായിരുന്ന ആരെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും. അല്ല, ഉറപ്പായിട്ടും ഒബ്സർവ് ചെയ്തിട്ടുണ്ടായിരിക്കും.
ഇപ്പൊ പൊന്നിയിൻ സെൽവന്റെ ഓഡിയോ ലോഞ്ചിലൊക്കെ പറയുന്നു
ഏ അവരുടെ മാനറിസവും ജോർജ് ചേട്ടന്റെ ഒക്കെ മാനറിസം ഒന്ന് കണ്ടുപഠിച്ചായിരുന്നു എപ്പോഴെങ്കിലും?
എവിടെ ജോജിനൊക്കെ എന്താണ്?
സൂര്യ സാറിന്റെ ഒരു ഡയലോഗ്.
ഏയ്.
ഇല്ല ഇല്ല, സോറി, അത് അതൊന്നും ഞാൻ ഇന്നേ വരെ കാണിച്ചിട്ട് ഞാൻ ഈ ഒരേ പഴയ അതല്ല
വേറെ ഒന്നുമല്ല, ചേട്ടന്റെ കയ്യിൽ മൈക്ക് കിട്ടുമ്പോ ഞങ്ങളെ പോലെ തന്നെ ഇവരെല്ലാരും ആഗ്രഹിക്കും ഓ ഒന്ന് എ- ഒരു ആരെങ്കിലും ഒന്ന് ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കാൻ പോകുന്നു.
അതില്ല. ഉം, എന്താ കാണിച്ചത്? കഴിഞ്ഞ അമ്പത് വർഷമായിട്ട് ഞാൻ കാണിക്കുന്നവര് കണ്ടുകൊണ്ടേ ഇരിക്കുന്നു.
പക്ഷെ നമുക്കത് ഓക്കെയാണ് അല്ലേ? എത്ര കണ്ടാലും നമ്മൾ ജയറാമേട്ടനെ നമുക്കത് മതി വരാത്തതാണ്. ഒരുപാട് ആക്ടേഴ്സ് നമ്മുടെ ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രി പലരെയും ജയറാമേട്ടൻ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കാറുണ്ട് നമ്മൾക്ക് വേണ്ടി.
ജയറാമേട്ടന് ഓഡിയൻസ് ആ ഒരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും. Guys, are you ready? നമുക്ക് കാണണ്ടേ?
അങ്ങനെ
തീർച്ചയായിട്ടും, റൈറ്റ്?
ഞാൻ ഞാൻ എപ്പോഴും എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോഴും, കഴിഞ്ഞ പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് എല്ലാ വേദികളിൽ ചെല്ലുമ്പോഴും, ഇപ്പോ ഈ പുതിയ ജനറേഷൻ ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ചെല്ലുമ്പോഴും നാലിലും അഞ്ചിലും പഠിക്കുന്ന കുട്ടികൾ ഞാൻ സംസാരിച്ച് തീരുമ്പോ എന്നോട് പ്രേം നസീറിനെ കാണിക്കോ, പ്രേം നസീറിനെ കാണിക്കോ. അപ്പൊ ഞാൻ ചോദിക്കും അവരോട്, പ്രേം നസീറിന്റെ ഏതെങ്കിലും സിനിമകൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ അവർക്ക് കണ്ടിട്ടില്ലെങ്കിൽ പോലും ഞാൻ എന്തോ അത് കാണിക്കുക, അത് കാണിച്ചിട്ടേ പോവുള്ളൂ, അതൊരു ചടങ്ങാണെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാ സ്ഥലത്തും ചോദിക്കാറുണ്ട്. അത് തന്നെ കാണിച്ചാൽ മതിയോ?
മതി, തീർച്ചയായിട്ടും.
റിപ്പീറ്റേഷൻ ആയിട്ട് തോന്നിയാലും ശരി, തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും.
സർ, പ്രേം നസീർ സർ அப்பாக்கு தெரியும், அப்பாவோட க்ளோஸ் ஃப்ரெண்ட். அதனால ജനിച്ചു വീണത് ചിറയിൻകീഴാണെങ്കിലും ആ പിച്ച വെച്ച് നടന്ന കാലം തൊട്ട് ഞാൻ കളിച്ചു വളർന്ന മണ്ണാണ് എന്റെ തിരുവനന്തപുരം.
മദിരാശിയിൽ ഞാൻ പലപ്പോഴും പല സ്റ്റുഡിയോകളിലും വെച്ച് കാണുന്നൊരു വ്യക്തിയാണ് എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള സൂര്യയുടെ പിതാവ്. ഞങ്ങൾ തമ്മിൽ ഒരുപാട് അടുപ്പമായിരുന്നു. ഇന്ന് അദ്ദേഹത്തിന്റെ മകൻ സൂര്യയുടെ ഈ വിജയവും നിങ്ങൾ കാണിക്കുന്ന സ്നേഹവും ഒക്കെ കാണുമ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിക്കുകയാണ്. മുകളിലിരുന്നു കൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. മോനെ, നിന്റെ സിനിമ നൂറ് ദിവസം ഓടുന്ന സന്തോഷം ഞാൻ ഇതേ വേദിയിൽ വെച്ച് പങ്കിടും, നിന്നോടൊപ്പം ഉണ്ടാവും.
Thank you, thank you so much ചേട്ടാ.
ഇതിനൊരു ഗംഭീര കൈയടി കൊടുക്കണം.
അതെ, ശരിക്കും പ്രേം നസീർ സാർ പറഞ്ഞു എന്നുള്ളൊരു ബ്ലെസ്സിങ്ങോട് കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
സത്യം.
പറഞ്ഞോളൂ.
അതിനിടയ്ക്ക് നമ്മുടെ കാര്യം പറഞ്ഞു, ഈ വർഷം രണ്ട് ഉഗ്ര മലയാള സിനിമയാണ് ചെയ്യാൻ പോകുന്നത്.
ജയറാമേട്ടന്റെ വക മലയാളത്തിലെ രണ്ട് പടങ്ങൾ. ഏതൊക്കെയാണ് പടം?
അതിപ്പോ പറയില്ല, അത് സസ്പെൻസ് ആണ്.
അത് ഇത് ഉറങ്ങിക്കിടന്ന ആളെ വിളിച്ചിട്ട് ചോറുണ്ടെന്ന് പറഞ്ഞിട്ട് ചോറില്ലെന്ന് പറയണല്ലോ പോയി.
ഉഗ്രൻ അല്ലില്ല, അത് വേണ്ട, അത് സസ്പെൻസ് ആയിട്ട് പറഞ്ഞു.
എന്തെങ്കിലും ഒരു ക്ലൂ?
അതെ,
സസ്പെൻസ് ആണ്. ഓക്കെ ഓക്കെ അപ്പൊ ഇതിന്റെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ആയായിരുന്നോ ഈ രണ്ട് മലയാള പടങ്ങളുടെയും?
ഇല്ലില്ലേ, തുടങ്ങാൻ പോകുന്നുള്ളൂ.
തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. യെസ്, അപ്പൊ രണ്ട്.
പിന്നെ എൻ്റെ അടുത്ത് ചില ആളുകൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഈ എന്തിനാണ് മറ്റ് ഭാഷകളിൽ പോയിട്ട് ഈ ചെറിയ വേഷങ്ങൾ അഭിനയിക്കുന്നത്, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ അവരോട് പറയുന്നൊരു കാര്യം അതാണ്, നമ്മളെ മറ്റ് ഭാഷയിൽ അവർ വിളിക്കുക, അവർ സ്വീകരിക്കുക, അവർക്കിഷ്ടപ്പെടുക, നമ്മൾക്ക് അവർ അവരുടെ സ്നേഹം ഏറ്റുവാങ്ങാൻ പറ്റുക, അതൊക്കെ ഭാഷ ഏതായാലും അവർ നമ്മുടെ മലയാളത്തിന് തരുന്ന സ്നേഹമാണെന്നാണ് ഞാൻ എപ്പോഴും വിചാരിക്കുക. അല്ലാതെ എനിക്ക് തരുന്ന സ്നേഹമല്ല. തെലുങ്കിലായാലും കന്നഡത്തിലായാലും ഞാനിപ്പോൾ പോകുമ്പോൾ ചെയ്യുന്ന സിനിമകളെല്ലാം തന്നെ അവരെനിക്ക് തരുന്ന സ്നേഹത്തെക്കാൾ കൂടുതൽ അവർ തരുന്ന സ്നേഹം എന്ന് പറഞ്ഞാൽ മലയാള സിനിമയ്ക്ക് തരുന്ന സ്നേഹമാണ്. ഞാനത് എൻജോയ് ചെയ്യാണ്. ഞാൻ ഓരോരുത്തരോടും പറയുന്നതാണ്, നമ്മൾ എന്ത് ജോലി ചെയ്താലും, അത് ചെറുതായാലും വലുതായാലും എന്ത് ജോലി ചെയ്താലും നമ്മളത് ആദ്യം എൻജോയ് ചെയ്യുക, നമ്മൾ സന്തോഷിക്കുക ആ ജോലിയിൽ. അതേപോലെ തന്നെ എൻ്റെ അടുത്ത് എത്രയോ പേര് ചോദിക്കാറുണ്ട്, ഈ ഇപ്പോഴല്ല വർഷങ്ങൾക്ക് മുമ്പേ ചോദിക്കാറുണ്ട്, ഈ അമ്പലപ്പറമ്പിലൊക്കെ ചെണ്ട കൊട്ടാൻ. ഞാൻ പറഞ്ഞു, അതിൽ ഞാൻ കണ്ടെത്തുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു നാഷണൽ അവാർഡ് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷമാണ് എനിക്കൊരു ഉത്സവ പറമ്പിൽ എനിക്ക് പതിനായിരക്കണക്കിന് ആളുകളുടെ നടുക്കുന്ന് ചെണ്ട കൊട്ടുന്നത്. അപ്പോൾ എൻ്റെ ജോലി അത് എന്തായാലും ഞാൻ ആദ്യം ചെയ്യാറുണ്ട്. അത് ചെയ്തതിനേക്കാൾ കൂടുതൽ ഞാനത് സ്വപ്നം കാണാറുണ്ട്. ആ സ്വപ്നങ്ങളാണ് എന്നെ മുമ്പോട്ടേക്ക് നയിക്കുന്നത്. ഒരുപാട് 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 സന്തോഷം. വീണ്ടും ഒരുപാട് സിനിമകൾക്കായിട്ട്, പല ഭാഷകളുടെ സിനിമയ്ക്കായിട്ട് ഇതേപോലെ ഇതേ വേദിയിൽ വന്ന് നിൽക്കാൻ സാധിക്കട്ടെ. Thank you once again and Jai Hind.